Welcome to Choice Collections. ഇന്ന് നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസ് കണ്ടാലോ? മിക്കവരും ചോദിക്കാറുണ്ട്, എലഗൻ്റ് ആയിട്ട് എന്നാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബ്രേസ്ലെറ്റ്സിൻ്റെ കളക്ഷൻസ് കാണിക്കാമോ എന്ന്. സോ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ തന്നെ സ്റ്റോൺ വർക്കോട് കൂടിയിട്ടുള്ളതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം കേട്ടോ. ഇത് നേവി ബ്ലൂ സ്റ്റോൺസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു റൗണ്ട് ബോൾ നടുക്ക് നടുക്ക് വന്നിട്ട് സൈഡിൽ, അതായത് അതിൻ്റെ രണ്ട് സൈഡിലും ഫുള്ള് ചെറിയ ചെറിയ ബോൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. 150 റുപ്പീസാണ് ഇതിനാകെ കൂടി വരുന്നത്. അതായത് 150 രൂപ മാത്രമേ ഉള്ളൂ. ദാ അടുത്ത ഒരു കളക്ഷൻ സിമ്പിൾ ആൻഡ് എലഗന്റ് സ്റ്റൈലിൽ വന്നിരിക്കുന്ന, ക്രിസ്റ്റൽസും കൂടി വരുന്ന രീതിയിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. 160 രൂപ, അതായത് 160 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇതിന്. ഡെയിലി വെയർ ആയിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഒരു ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ കേട്ടോ. ലിമിറ്റഡ് ആയതുകൊണ്ട് ആരാണോ ആദ്യം വരുന്നത് അവർക്കായിരിക്കും ഇത് നമ്മൾ കൊടുത്തു തുടങ്ങുക കേട്ടോ. അടുത്തൊരു ബ്രേസ്ലെറ്റ് നമുക്ക് കണ്ടാലോ? ഇതാ ഓറഞ്ച് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇടവിട്ടിട്ട് ഓറഞ്ച് കളർ കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ രണ്ട് ഹാർട്ട് ഷേപ്പും കൂടി, രണ്ട് മൂന്ന് ഹാർട്ട് ഷേപ്പും കൂടി ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അത് ഗോൾഡ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. എലഗൻ്റ് ആൻഡ് സിമ്പിളായിട്ട് ഇത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. 6 മന്ത്സ് ഗ്യാരണ്ടിയിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ ഇത്രയും റേറ്റ് കുറച്ച് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത് അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാമോ എന്നുള്ളത്. 110 രൂപ മാത്രമാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ വീണ്ടും ഒരു 110 രൂപയുടെ ബ്രേസ്ലെറ്റ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, 6 മന്ത്സ് ഗ്യാരണ്ടിയാണ് നമ്മൾ തരുന്നത്. ഇതാണ് ഇതിൻ്റെ വർക്ക്. ഒരു ചെറിയ ട്രയാങ്കിൾ പോലെ കോർത്ത് കോർത്ത് പോകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ആരാണോ ആദ്യം റീച്ച് ചെയ്യുന്നത് അവർക്കായിട്ട് കൊടുത്ത് കൊടുത്ത് തീരും കേട്ടോ അത്. ഈ കാണിക്കുന്നത് ഗോൾഡൻ ഫിനിഷിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. വളരെ എലഗൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കണ്ടോ, 138 റുപ്പീസ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തൊക്കെയാണെങ്കിലും അതെല്ലാം അറിയിക്കുക. എനിക്കതെല്ലാം കേൾക്കാൻ താല്പര്യമുണ്ട്. ഇനി ഏതൊക്കെ മോഡൽസ് കൊണ്ടുവരണം എന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതാ അടുത്തൊരു മോഡലും ഗോൾഡൻ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ ഗോൾഡിലാണ്, സ്റ്റോൺ വർക്ക് വരുന്നില്ല കേട്ടോ. 135 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ കാരണം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത്, അതും വളരെ അഫോർഡബിൾ റേറ്റിൽ. സോ ഈ വീഡിയോ അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. ഇതാ അടുത്തത് കണ്ടോ, എന്ത് ക്യൂട്ടായിട്ടുള്ള ബ്രേസ്ലെറ്റാ അല്ലേ? ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കണ്ടു കഴിഞ്ഞാൽ. ഇത് ഗോൾഡൻ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ പണി വന്നിരിക്കുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. 112 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ ഇതിന്. ഇത് ലൈറ്റ് വെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ്. കണ്ടോ, എല്ലാം വളരെ അഫോർഡബിൾ റേറ്റിലാണ്. എനിക്ക് തോന്നുന്നു 160 ഏറ്റവും ഹയസ്റ്റ് റേറ്റ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ബ്രേസ്ലെറ്റ്സ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.